പ്രിയപ്പെട്ടവരെ, സഖാവ് ഇ പി ജയരാജനെ കുറിച്ചാണെന്ന് പറയാനുള്ളത്. LDF കൺവീനറായിരുന്നു, 2016-ൽ മന്ത്രിയായിരുന്നു, DYFIയുടെ അഖിലേന്ത്യാ അധ്യക്ഷനായിരുന്നു ഒക്കെയായിരുന്നു. പക്ഷേ അദ്ദേഹം ഒരു പിന്നെ ഇടയ്ക്ക് വിവരക്കേടൊക്കെ പറയും, അറിയാതെ പിന്നെ നാക്കുപിഴവുണ്ടാവും എന്നുള്ള ഒഴിച്ചാൽ ഒരു മാതൃകാ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അദ്ദേഹത്തിന് സ്വന്തം പാർട്ടിക്കാരോട് മാത്രമേ സ്നേഹം ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ് ഞാൻ അദ്ദേഹത്തിൽ കാണുന്ന ഏറ്റവും വലിയ കുഴപ്പം. കാരണം അദ്ദേഹം ഇടക്കാലത്ത് ഈ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയായിട്ട് MA ബേബിയെയും BS ഗ്രൂപ്പിൽ നിന്ന് പാർട്ടിയെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയായിട്ട് ഇദ്ദേഹത്തെയും പിന്നെ തൃശ്ശൂരിലേക്ക് നിയോഗിച്ച സമയത്ത് തൃശ്ശൂരിൽ അന്നത്തെ മുല്ലശ്ശേരി ലോക്കൽ സെക്രട്ടറി, മുല്ലശ്ശേരി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് കോട്ടയാണ്, ലോക്കൽ സെക്രട്ടറി പ്രേം സിംഗ് എൻ്റെ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. പ്രേം സിംഗ് പഴയ മഹാരാജാസ് കോളേജിലെ ചെയർമാനായിരുന്നു. അതേപോലെ തന്നെ പ്രേം സിംഗ് SFIയുടെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്നു. പ്രേം സിംഗും ഭാര്യ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. പ്രേം സിംഗ് ചെയർമാനാകുമ്പോൾ അവിടെ പിന്നെ ജനറൽ ക്യാപ്റ്റനായിരുന്ന നിജോയും എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്, നിജോ ഇഗ്നേഷ്യസ്. പക്ഷേ ഇവർ പറഞ്ഞിട്ടുള്ള കാര്യം പോലും എന്നോട് പിന്നെ സഖാവ് മുജീബിനെ കൊല്ലപ്പെട്ടപ്പോൾ പോലും വളരെ കടുത്ത വൈകാരികമായിട്ടാണ് ഇ പി ജയരാജൻ പെരുമാറി എന്നുള്ളതാണ്. ഇവരെല്ലാം പിണറായി, ആൻറ്റി പിണറായി പക്ഷമാണ്, VS പക്ഷമാണ്. പക്ഷേ ഇ പി ജയരാജൻ അവിടെ വന്നപ്പോൾ ഇ പി ജയരാജൻ ആവുന്നില്ല, അയാൾക്ക് CPM പക്ഷം മാത്രമേ ഉള്ളൂ. അയാൾക്ക് പിന്നെ പിണറായി ഇല്ല, പിന്നെ VSും ഇല്ല, ഒന്നുമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഒതുക്കപ്പെട്ടത്. അത് മാത്രമല്ല, ഈ പിന്നെ ഇപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ പ്രായത്തിൽ 10-70 വയസ്സ് കഴിഞ്ഞു. ഈ പ്രായത്തിൽ എനിക്ക് തോന്നുന്നു 75 70 അങ്ങനെ എന്തോ ആയെന്ന് തോന്നുന്നു. ഗൂഗിളിൽ ചെക്ക് ചെയ്യണം, ഞാൻ ഇപ്പം ചെക്ക് ചെയ്തിട്ടില്ല, ഫാക്ട് ചെക്കിങ് നടത്തിയിട്ടില്ല. പക്ഷേ ഈ പ്രായത്തിൽ പോലും യൂത്ത് കോൺഗ്രസ്സുകാർ പിണറായി വിജയനെതിരെ കൊടി കാണിച്ചപ്പോൾ പിടിച്ച് തള്ളിയിട്ടത് ഇയാളാണ്. ആലോചിച്ച് നോക്കണം, പുള്ളിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അത്രമാത്രം ഈ പാർട്ടി അതിനോട് ഞാൻ യോജിക്കുന്ന ആളല്ല. അവനവൻ്റെ പാർട്ടി മാത്രമാണ് വലുത്, ബാക്കിയുള്ള പാർട്ടിക്കാർ മോശമാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ബാക്കിയുള്ള പാർട്ടിക്കാരെയൊക്കെ നമ്മൾ തല്ലേണ്ടതാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷെ അദ്ദേഹം കാണിച്ചിട്ടുള്ള കൂറെന്ന് പറയുന്നത് CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തോടാണ്. പിന്നെ അദ്ദേഹത്തിന് പറ്റിയിട്ടുള്ള അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബെന്നിയും മട്ടിയെ പോലുള്ള ആൾക്കാരെ തൃശ്ശൂർ കൊണ്ടുവന്ന, ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതിനകത്ത് അദ്ദേഹത്തിന് പങ്കുണ്ട്. ഒരു വ്യവസായിയാണ്, ബിസിനസ്സുകാരനാണ്, കച്ചവടക്കാരനാണ്. പക്ഷെ അയാൾ പോലും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കണില്ല എന്നുള്ളത് സങ്കടം. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം എടുത്ത് നോക്കുമ്പം അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകളിൽ അദ്ദേഹത്തിൻ്റെ പുസ്തകം, അദ്ദേഹം പുസ്തകത്തെക്കുറിച്ച് ആധികാരികമായിട്ട് നിഷേധിച്ചിട്ടുണ്ട്. ആ നിഷേധിച്ചെങ്കിലും നമ്മളത് വിശ്വസിക്കുന്നില്ല. കാരണം വെച്ചാൽ അങ്ങനെ DC books ഒന്നൊരു പുസ്തകം പ്രകാശനം ചെയ്യില്ല എന്നേ. അങ്ങനെ പുസ്തകത്തിൻ്റെ ഈ പിന്നെ പതിപ്പ് PDF file അവർ റിലീസ് ചെയ്യില്ല. കാരണം വെച്ചാൽ അവർക്കറിയാം ഇതിൻ്റെ നിയമപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ എന്താണെന്നുള്ളത്. എന്നെ പോലെ പൊട്ടണല്ല ഞാൻ. എനിക്കെതിരെ ഇപ്പോൾ ആര്യ കേസ് കൊടുത്തു, ദിവ്യ കേസ് കൊടുത്തു, ഇങ്ങനെ നാട്ടിലുള്ള പെണ്ണുങ്ങൾ മുഴുവൻ കേസ് കൊടുത്തുകൊണ്ടൊക്കെയാണെന്നറിയാം. ഞാനാണെങ്കിൽ ഒരു പെണ്ണിനെയും പീഡിപ്പിക്കാനും പോയിട്ടില്ല. ഓക്കെ, MLA-മാർ പിന്നെ എന്തിനാണ് MP സ്ഥാനത്തേക്ക് മത്സരിപ്പിക്കുന്നത്? വളരെ റിലവൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനാണ്. CPM പോലുള്ള പാർട്ടി ചിന്തിക്കണ്ട. ഈ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യരുടെ നികുതി പണത്തു നിന്നാണ് ഇതിന് ചെലവ് വരുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്. MLA-മാരെ എന്തിനാ MP ആക്കാൻ വേറെ ആരെയും കിട്ടാനില്ലേ എന്നുള്ളതാണ് ചോദ്യം. 2019 തെരഞ്ഞെടുപ്പ് തന്നെ നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതേപോലെ തന്നെ ജില്ലാ സെക്രട്ടറിമാരെ എന്തിനാണ് മത്സരിപ്പിക്കുന്നത്? കാരണം ആ ജില്ലയിൽ വേറെ ആൾക്കാരില്ലേ, ആ മണ്ഡലത്തിൽ വേറെ ആൾക്കാരില്ലേ? അത്ര വലിയ ദാരിദ്ര്യമുണ്ടോ CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്? അങ്ങനെയുണ്ട്, ചില സ്ഥലത്തുണ്ടാവും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, കൊല്ലത്ത് മത്സരിപ്പിച്ചത് KN Rajagopalan ജില്ലാ സെക്രട്ടറിയാണ്. എറണാകുളത്ത് മത്സരിപ്പിച്ചത് പിന്നെ P Rajeev, കോട്ടയത്ത് മത്സരിപ്പിച്ചത് VN Vasavan ജില്ലാ സെക്രട്ടറിയാണ്. കണ്ണൂർ മത്സരിപ്പിച്ചത് P Jayarajan. 4 പേര് 8 നിലയിൽ പൊട്ടി. 3 പേരെ തിരിച്ചു കൊണ്ടുവന്ന് P ജയരാജനെ അതോടുകൂടി ഒതുക്കി, MP ജയരാജനെ പിന്നെ സെക്രട്ടറിയാക്കി. അത് ഒരു പ്ലാനിങ് ആയിരുന്നു, പിണറായിയുടെ പ്ലാനിങ് ആയിരുന്നു. പക്ഷെ പിണറായിയുടെ പ്ലാനിങ്ങിനെ മറികടന്നുകൊണ്ട് ഈ EP ജയരാജനെ P Jayarajan പിന്നീട് വഞ്ചിച്ചു. കാരണം അയാളെ ദ്രോഹിച്ചത് പിണറായിയാണ്. പക്ഷെ അയാൾ പിന്നീട് പിന്നെ ഈ അപ്പൻ മാഷ് സംസ്ഥാന സെക്രട്ടറി ആയിക്കഴിഞ്ഞപ്പോൾ അപ്പം മാഷ് അയാൾക്കൊരു ഓഫർ കൊടുത്തു, EP ഒന്ന് പുകച്ച് കാണിച്ചു കഴിഞ്ഞാൽ നിന്നെ സംസ്ഥാന സെക്രട്ടറിയിൽ എടുക്കാം. കാരണം അയാൾ പിന്നെ സംസ്ഥാന സെക്രട്ടറി ആയി, പിന്നെ പൊളിറ്റ് ബ്യൂറോ മെമ്പറും ആയല്ലോ. അപ്പം ഇമാതിരിയുള്ള ചില എന്താ പറയുക, ഇവരുടെ വൃത്തികേടുകൾക്ക് ഏറെയായിട്ടുള്ള ഒരാളാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിനകത്ത് പറയുന്ന ഒരു കാര്യം, കോമ്രേഡ്ഷിപ്പ്. എന്താ കോമ്രേഡ്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഉദ്ദേശിക്കുന്നത് CPM സഖാക്കൾ തമ്മിലുള്ള ബന്ധം, അങ്ങനെയൊന്നുമല്ല. എന്നെ സംബന്ധിച്ചുള്ള കുറച്ചുകൂടി വിശാലമായ വാക്കാണ് കോമ്രേഡ്ഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ജീവിതത്തിലെല്ലാ കാലത്തും കോമ്രേഡ്ഷിപ്പ് സൂക്ഷിക്കുന്ന ഒരാളാണ്. നമ്മളെ അയൽവക്കക്കാരോട്, നമ്മുടെ നാട്ടുകാരോട്, അതിൽ ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നുമില്ലാതെ CPM-കാരോട്, CPI-കാരോട്, കോൺഗ്രസ്സുകാരോട്, BJP-കാരോടൊക്കെ ആവാം, മുസ്ലിം ലീഗുകാരോടൊക്കെ ആവാം. ഇത് കോമ്രേഡ്ഷിപ്പ് എന്ന് പറഞ്ഞാൽ സൗഹാർദ്ദത്തിൻ്റെ അന്തരീക്ഷമാണ്. പക്ഷെ ആ വാക്ക് അദ്ദേഹം ഉപയോഗിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ പിന്നെ കോമ്രേഡ്ഷിപ്പ് എന്ന് പറയുമ്പം ഞാൻ രാഷ്ട്രീയമായിട്ട് എൻ്റെ സംഘടനയിൽപ്പെട്ടവരായിട്ടാണ് കൂടുതലും അനുഭവം പിന്നെ പരിചയങ്ങൾ വെച്ച് പുലർത്തിയിട്ടുള്ളത്. പിന്നീട് പാർട്ടിയായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചതിന് ശേഷമാണ് മറ്റ് സംഘടനയിൽപ്പെട്ട ആൾക്കാരായിട്ടൊക്കെ ബന്ധപ്പെടുന്നത്. പക്ഷേ എൻ്റെ വീട്ടിൽ വന്ന് കിടക്കാത്തൊരു SFIക്കാരുണ്ടായിരുന്നില്ല. മഞ്ചേരി NS കോളേജിൽ പഠിച്ചിരുന്ന ആൾക്കാർ മുഴുവൻ എല്ലാവരും യൂണിയൻ ഭാരവാഹികളെല്ലാം രണ്ടോ മൂന്നോ വർഷമുള്ള യൂണിയൻ ഭാരവാഹികൾ മുഴുവൻ എൻ്റെ വീട്ടിൽ വരാത്ത ഒരാളുണ്ടായിരുന്നില്ല. എൻ്റെ വീട്ടിൽ നിന്ന് ഒരു നേരം ഭക്ഷണം കഴിക്കാത്ത ആളുണ്ടായിരുന്നില്ല. അതാണ് കോമ്രേഡ്ഷിപ്പ്. പിന്നീട് അതിന് മാറ്റം വന്നു. പിന്നീട് ഞാൻ ബാക്കിയുള്ള ആൾക്കാരുമായിട്ടൊക്കെ ഇടപെടാൻ തുടങ്ങി. കാരണം പിന്നെ ഈ രാഷ്ട്രീയ സങ്കുചിതത്വത്തിൽ നിന്ന് മാറിക്കഴിഞ്ഞു. അപ്പോൾ ഞാൻ പറയുന്നത് ഇദ്ദേഹം പറഞ്ഞ ആ വാക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കോമ്രേഡ്ഷിപ്പ് അതൊരു സാഹോദര്യത്തിൻ്റെ അന്തരീക്ഷമാണ്. അത് കൃത്യമായിട്ട് കൊണ്ടുപോകാൻ കഴിയണം.
എല്ലാ മനുഷ്യനെയും, നമുക്ക് പരിചയമില്ലാത്തൊരു മനുഷ്യൻ വഴി കിടന്ന് പിന്നെ വണ്ടിയിടിച്ച് പടിയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അയാളെ കോരിയെടുത്ത് ആശുപത്രി കൊണ്ടാനുള്ള മനസ്സുണ്ടാവണം. ചികിത്സിക്കാൻ പൈസ ഉണ്ടോ ഇല്ലെന്നുള്ളത് രണ്ടാമത്തെ കാര്യം. ആശുപത്രിയിൽ എത്തിക്കുക, അത് ചെയ്യാനുള്ള മനസ്സുണ്ടാവണം. നമ്മളെ ഏതെങ്കിലും പിന്നെ മനുഷ്യന് ഒരു സഹായം ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യിപ്പിക്കാൻ പറ്റുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. അതാണ് ഈ കോമ്രേഡ്ഷിപ്പ് എന്ന് പറയുന്നത്. അതൊരു വല്ലാത്ത അനുഭവമാണ്. അതുകൊണ്ടൊക്കെയാണ് ഞാനൊക്കെ ജീവിച്ചിരിക്കുന്നത്. കാരണം വെച്ചാൽ എന്നെ അങ്ങനെ സഹായിക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്, ഞാൻ സഹായിച്ച ഒരുപാട് മനുഷ്യരുണ്ട്. ഞാൻ സഹായിച്ചവരല്ല എന്നെ തിരിച്ച് സഹായിക്കുന്നത്, എന്നെ ഇപ്പോഴും സഹായ വാഗ്ദാനങ്ങളുമായിട്ട് വിളിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് പിന്നെ അദ്ദേഹത്തിൻ്റെ വാക്ക് കോമ്രേഡ്ഷിപ്പ് നഷ്ടപ്പെട്ടു പോയി CPM-ൽ എന്നുള്ളത് സത്യമാണ്. കാരണം എന്ന് വെച്ചാൽ CPM-ലെ നേതാക്കന്മാർ പരസ്പരം പാരവെച്ചുകൊണ്ടിരിക്കുക. എന്നെ വിളിക്കുന്ന ആണല്ലോ ഒരുപാടെണ്ണം, മറ്റൊരു പണി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരാൾ വിളിക്കുക. ഞാൻ പിന്നെ വെച്ചാൽ ഇതെന്ന് വെച്ചാൽ ഈ മാധ്യമ ഫീൽഡിൽ നിൽക്കുക ആയതുകൊണ്ട് ഒന്നും ഞാൻ പറയാറില്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് നാളെ സോഴ്സ് കിട്ടണമല്ലോ. ഇവർ ചെയ്യുന്ന തോന്നിവാസം എന്താ? എന്ത് സൗഹൃദമല്ലേ, എന്ത് സാഹോദര്യമല്ലേ? സ്വന്തം പാർട്ടിക്കാരനോട് ഒരു ഐഡിയോളജിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരോട് ഈ രീതിയിൽ തോന്നിവാസം കാണിക്കുക. ഐഡിയോളജി ഒന്നും ഇല്ലാന്നേ. ഐഡിയോളജി ഉള്ളവരൊക്കെ ഈ പാർട്ടി വിട്ടുപോയി. അതിൻ്റെ ഫലമൊക്കെ അടുത്ത ദിവസങ്ങളിൽ കാണാൻ പറ്റും നമുക്ക്. ശരിയെന്നാ ലാൽ സലാം.